പരവൂർ നാടകശാല സംഘടിപ്പിക്കുന്ന നാലാമത് നാടകോത്സവം ഈ മാസം പതി പതിനാലാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ കോട്ടപ്പുറം ഹൈസ്കൂൾ അങ്കണത്തിൽ അരങ്ങേറുന്നു. പരവൂർ നാടകശാല സംഘടിപ്പിക്കുന്ന നാലാമത് നാടകോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ മാസം പതിനാലാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ പരവൂർ കോട്ടപ്പുറം എച്ച് എസ് അങ്കണത്തിൽ അരങ്ങേറുന്നു. കേരളത്തിലെ പ്രമുഖ നാടക സമിതികൾ അവതരിപ്പിക്കുന്ന പത്ത് നാടകങ്ങൾ. ഈ നാടകങ്ങൾ ആസ്വദിക്കുവാനും നാടക ചർച്ചകളിൽ പങ്കെടുക്കുവാനും നാടക വർത്തമാനങ്ങളിൽ പങ്കെടുക്കുവാനും ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ നാട്ടുകാരെയും നാടകപ്രേമികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.